Hi my dear friends, it's me Jinsha Basheer. ഇന്ന് ഞാനുള്ളത് UAE Al Nahda എന്ന സ്ഥലത്താണ്. Malabar Adukkala എന്ന റെസ്റ്റോറൻറ്റിന് മുന്നിലാണ് നിങ്ങളോട് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ UAE ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ്. Super food. Malabar Adukkala group നിങ്ങൾക്കെല്ലാം അറിയാവുന്നൊരു ഗ്രൂപ്പാണ്. അത് മലബാർ അടുക്കള എന്ന് പറയുന്ന ഒരു ചാനൽ ഈ മാസം ലാസ്റ്റോടു കൂടി നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതാണ്. അതിനകത്ത് ലൈവ് സെക്ഷനിൽ ഞാനും ഉണ്ടാകും നിങ്ങളോടൊപ്പം. അപ്പോൾ ഈ UAE എല്ലാവർക്കും അല്ലെങ്കിൽ മലയാളികളായ എല്ലാവർക്കും മലബാർ അടുക്കള എന്താണെന്നും ആ ഗ്രൂപ്പ് എന്താണെന്നും വളരെ നന്നായിട്ടറിയാം. അപ്പോൾ അവരുടെ മാഗസിനാണ് അടുക്കള. എനിക്ക് ഇവിടുത്തെ രീതികൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് മാറി നിന്നൊരു ഫീൽ എനിക്കുണ്ടായതേ ഇല്ല. കാരണം എൻ്റെ Kerala style, Kumarakom style, Kottayam style, എല്ലാത്തരം ഫുഡും എനിക്ക് മുന്നിലുണ്ടായിരുന്നു. നമുക്ക് മലബാർ അടുക്കള ഇവിടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ പറയുന്നതിലുപരി നിങ്ങൾക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, കാണാം. അപ്പോൾ ഇവിടുത്തെ ഒരുപാട് വിഭവങ്ങൾ ഞാൻ ടേസ്റ്റ് ചെയ്തു, കുറേയൊക്കെ കഴിച്ചു. എനിക്ക് പറ്റുന്നതിനപ്പുറം ഞാൻ എപ്പോഴും നിങ്ങൾ പറയാറുണ്ട്, ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു കോംപ്രമൈസ് ഇല്ല, എന്തും കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഈ UAE വന്നിട്ട് എനിക്ക് മലബാർ അടുക്കള എനിക്ക് കേരളത്തിലെ തന്നെ എല്ലാ ജില്ലകളിലെയും വിഭവങ്ങൾ നിരത്തി ഞാനതെല്ലാം ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതിലുപരി ഇവിടെയുള്ള കഴിച്ച് കഴിഞ്ഞ ആരോടെങ്കിലും ചോദിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ആരെങ്കിലും നോക്കാമോ?
അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങളുടെ ഇവിടെ സ്ഥിരം വരുന്നവരാണോ? മിക്കാറ്. എന്താ ഇവിടുത്തെ പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ ഫുഡിന്? ഞാൻ കഴിച്ചു, എനിക്ക് മനസ്സിലായി വെറൈറ്റി ആയിട്ടുള്ള ഫുഡാണ്, ടേസ്റ്റ് വെറൈറ്റി. അപ്പോൾ ഞാൻ പറയുന്നതിനപ്പുറം കഴിക്കുന്ന നിങ്ങൾ പറയുന്നത് കേൾക്കാനായിരിക്കും പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയാണ്
ഫിഷിന്റെ ഐറ്റംസ് എല്ലാവർക്കും ഇഷ്ടമാണ്.
ഇഷ്ടമാണോ? ഏത് കേരളത്തിലെ എല്ലാ സ്റ്റൈലും ഉണ്ടായ അവർ പുതിയ പുതിയ വെറൈറ്റി കൊണ്ടുവരാൻ ട്രൈ ചെയ്യാറുണ്ടോ?
മീനിന്റെ പല വെറൈറ്റി നമ്മൾ ട്രൈ ചെയ്യും.
Okay okay
നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഫിഷിലാണ്.
okay okay
എല്ലാം നല്ല ഇതുണ്ട്.
okay
ചിക്കനും കൊടുക്കുന്നുണ്ട്. നമ്മൾ കാട ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് നല്ല ടേസ്റ്റുണ്ട്.
okay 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 okay. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കേരളത്തിൽ നിന്ന് മാറി നിന്ന ഒരു ഫീലേ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇവിടെ കഴിക്കാൻ ഫുഡ് എല്ലാത്തരം ഫുഡും ഉണ്ട്. കേരളക്കാർക്ക് മാത്രമല്ല എല്ലാത്തരം ഫുഡും ഉണ്ട്. നമ്മളുടെ ടേസ്റ്റിന് ഇപ്പോൾ കോട്ടയംകാർക്കാണെങ്കിൽ കോട്ടയം ഫുഡ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ റെഡി, എല്ലാ ടൈപ്പ് ഫുഡും ഇവിടെ ഉണ്ട്. അത് മലബാർ അടുക്കളയുടെ ചെയർമാനും മാനേജിങ് ഡയറക്ടറുമായ മുഹമ്മദ് അലി ഇക്ക എന്താണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണ് നമുക്കൊന്ന് കേട്ട് നോക്കാം. അപ്പോൾ ഇക്ക കണ്ടതിൽ വളരെയധികം സന്തോഷം.
Thank you.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആൾക്കാരെ കയ്യിലെടുക്കാൻ അല്ലെങ്കിൽ ഈ മലയാളികളെ അല്ലെങ്കിൽ ഏത് രാജ്യത്തുള്ളവരാലും പ്രോബ്ലം ഇല്ല, കയ്യിലെടുക്കാൻ എന്ത് ട്രിക്കാണ് നിങ്ങളിവിടെ ചെയ്യുന്നത്?
ശരിക്കും പറഞ്ഞാൽ മലബാർ അടുക്കള എന്ന് പറഞ്ഞാൽ മലയാളികൾ, അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മലയാളികൾ അടങ്ങുന്ന ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിന്നാണ് നമ്മൾ മലബാർ അടുക്കള റെസ്റ്റോറൻറ്റ് ഉണ്ടായത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉള്ള ഫുഡ് വെറൈറ്റി വിഭവങ്ങൾ, രുചിക്കൂട്ടുകൾ, അതൊക്കെ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ ഒരുക്കി.
അപ്പോൾ ഇത് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഷെഫുകളൊക്കെ എല്ലാ ജില്ലകളിൽ നിന്നും ഉള്ളതാണെന്നാണോ പറയുന്നത്?
അതായത് നമുക്കിപ്പോൾ 8ഓളം ഷെഫുണ്ട്. അത് വ്യത്യസ്ത ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ്. മെയിൻ ഷെഫ് കോഴിക്കോട് നിന്നാണ്.
ഓക്കെ
ഇപ്പോൾ ആലപ്പുഴ, കോട്ടയം, അതുപോലെ നമ്മുടെ തൃശ്ശൂർ, അങ്ങനെ കാസർഗോഡ് ഉള്ള ഷെഫുമാരെ
ഓക്കെ, ഞാനൊരു ആലപ്പുഴക്കാരിയാണ്. പക്ഷെ ഞാനിന്ന് കണ്ണൂരുള്ള വിഭവങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കണ്ടതും കഴിക്കുകയും ചെയ്തു. പിന്നെ ഓരോ ദിവസവും ഓരോ സ്പെഷ്യലൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ UAE മലയാളികൾ ആരെങ്കിലും ഇത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്ന് കഴിക്കുക. നിങ്ങൾക്ക്
തീർച്ചയായിട്ടും നമ്മുടെ മെമ്പേഴ്സാണ് ഇവിടെ കൂടുതൽ കഷ്ടപ്പെടുന്നത്. നമ്മുടെ ഫേസ്ബുക്കിലെ മെമ്പേഴ്സൊക്കെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലാണ് നമ്മുടെ മലബാർ അടുക്കളയെ കുറിച്ച് ചർച്ച ചെയ്യാൻ.
അതുകൊണ്ടായിരിക്കുമല്ലോ മലബാർ അടുക്കള എന്ന് പറയുന്ന ചാനൽ ഈ മാസം ഞങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്.
തീർച്ചയായും ടെലിവിഷൻ ചാനലൊക്കെ മാറിക്കൊണ്ട് ആളുകൾ ഇപ്പോൾ മൊബൈലിൽ, ഇപ്പോൾ എല്ലാം മൊബൈലാണ്.
അതെ,
ഇപ്പോൾ അലാറം വെക്കണമെങ്കിൽ മൊബൈലാണ്, കണക്ക് കൂട്ടണമെങ്കിൽ മൊബൈലാണ്, ടോർച്ചിന് മൊബൈലാണ്, എന്ത് ആവശ്യത്തിനും ഒരു മൊബൈൽ ഇല്ലാത്തൊരവസ്ഥ വിചാരിച്ചു അവർ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ സമയത്താണ് മലബാർ അടുക്കളയും 2014 മുതൽ ഇത്ര തരത്തിൽ വിജയിച്ചു പോകുന്നത്. വളരെ വലിയ ഒരു സപ്പോർട്ട് നമ്മുടെ പ്രേക്ഷകർ,
വളരെ വലിയ എന്ന് പറയുമ്പോൾ 4.5 ലക്ഷം ആണ്, ചെറുതല്ല. 2.5 ലക്ഷം ഫോളോവേഴ്സ് എനിക്കുള്ളൂ. അപ്പൊ ആ ഗ്രൂപ്പിന്റെ മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ 4.5 ലക്ഷമാണ്. അതൊരു വലിയൊരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയൊരു കാരണം 4.5 ലക്ഷം.
പ്രത്യേകിച്ച് GCC എന്നുള്ള നമ്മുടെ സഹോദരിമാരൊക്കെ വളരെ വളരെ ആവേശത്തോടെ നമ്മളെ ഇപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലുലുവിൽ നമ്മുടെ ഫുഡ് ഫെസ്റ്റിവൽ നടന്നിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഫുഡ് ഫെസ്റ്റിവലും ഇവൻറ്റും മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉണ്ട് ഞങ്ങൾക്ക്, അതുപോലെ മാഗസിൻ ഉണ്ട്, പ്രിന്റഡ് മാഗസിൻ ഉണ്ട്.
ആ മാഗസിൻ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നല്ലോ.
സോഷ്യൽ മീഡിയ എങ്ങനെയൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം, ചാരിറ്റി പ്രവർത്തനങ്ങളിൽ സമൃദ്ധി എന്ന് പറഞ്ഞ ചാരിറ്റി സംഭവങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
5 ജില്ലയിലെ 5 സ്കൂളുകൾക്ക് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്നത്. അത് ഒരു നേരമല്ല, രാവിലെയും ഉച്ചയ്ക്കും 3 നേരം വൈകിട്ടുമുള്ള ഫുഡ് കൊടുക്കുന്നത്.
നമ്മളത് അതെ അതെ 3 നേരം മാത്രമല്ല ആ സ്കൂൾ മൊത്തം നമ്മൾ ദത്തെടുക്കുകയാണ്. കാരണം സ്കൂൾ ബാഗ് ആയിക്കോട്ടെ, കുട്ടികൾക്ക് വേണ്ട പഠനോപകരണ പുസ്തകങ്ങളൊക്കെ നമ്മൾ മലബാർ അടുക്കള ദത്തെടുത്തുകൊണ്ട് ഇപ്പോൾ രണ്ട് വർഷമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇതൊരു വലിയൊരു കാര്യമാണ്.
അതിന് എല്ലാ ജില്ലകളിലും, കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മളത്
ഇതിനു വേണ്ടി ഒരു പിരിവോ അല്ലെങ്കിൽ എൻ്റെ പേജിൽ പ്രസന്റേഷൻ അങ്ങനെ ഒന്നുമില്ല. അവര് തന്നെ.
അതാണ് നമ്മളെ മെയിൻ പ്രത്യേകത വെച്ചാൽ ഞങ്ങൾ ആരുടെ പോയിട്ട് ഒരു ഫണ്ട് പിരിവോ ഒന്നും ചെയ്യില്ല. ഞാൻ ശരിക്കും വലിയ പ്രതീക്ഷയില്ല. കാരണം വെച്ചാൽ jinsha ബഷീറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നമ്മൾ കാണാറുണ്ട്, മില്യൺസ് റീച്ചുള്ള പോസ്റ്റുകളാണ്. ഞാൻ ശരിക്കും വളരെ ഹാപ്പി, ഒരുപാട് സന്തോഷം.
ബൈ.
ബൈ.